നമ്മുടെ ഏദൻ ഗോഡ് ഫാമിനെ കുറിച്ച് നമുക്ക് എ ഐയുടെ അടുത്ത് ചോദിച്ചു നോക്കാം. ഏദൻ ഗോഡ് ഫാമിനെ കുറിച്ച് വിശദമായി പറയൂ.
ഏദൻ ഗോട്ട് ഫാം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ആട് വളർത്തൽ കേന്ദ്രമാണ്. പ്രധാനമായും തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്തുള്ള എരുത്താവൂരിലാണ് ഇതിന്റെ ആസ്ഥാനം. കൂടാതെ കോഴിക്കോട് വടകര മൂരാട് എന്ന സ്ഥലത്തും പഞ്ചാബിലും രാജസ്ഥാനിലും ഇതിന് ബ്രാഞ്ചുകളുണ്ട്. ഏദൻ ഗോട്ട് ഫാമിന്റെ പ്രത്യേകതകൾ: വിവിധ ഇനം ആടുകൾ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജമുനാപ്യാരി, സിരോഹി, സോജിത്, പർപ്പസാരി, മാർവാരി, ഗുജറാത്തി, സലവാടി, ബീറ്റൽ തുടങ്ങിയ മികച്ച ഇനം ആടുകളെയും അവയുടെ ക്രോസ് ബ്രീഡുകളെയും നാടൻ ആടുകളെയും ഇവിടെ ലഭ്യമാണ്. ശാസ്ത്രീയമായ ബ്രീഡിംഗ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ആടുകളെ നമ്മുടെ നാട്ടിലെ ആടുകളുമായി ക്രോസ് ചെയ്ത് നല്ല വളർച്ചയും പാൽ ഉൽപാദനവും രോഗപ്രതിരോധ ശേഷിയുമുള്ള സങ്കരയിനം ആടുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ആടുകളുടെ വിൽപ്പന. വിവിധയിനം ആടുകളെയും അവയുടെ ക്രോസ് ബ്രീഡുകളെയും ആവശ്യാനുസരണം മറ്റ് കർഷകർക്ക് വിൽക്കുന്നു. ബ്രീഡിംഗ് സേവനങ്ങൾ. ബ്രീഡ് ആടുകളെ മാറ്റിംഗ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഹൈബ്രിഡ് ആടുകളെ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. പരിശീലനവും അറിവും. ആട് വളർത്തലിൽ താൽപ്പര്യമുള്ളവർക്ക് ആവശ്യമായ അറിവും പരിശീലനവും നൽകുന്നു. ആട് വളർത്തലിലെ തെറ്റിദ്ധാരണകളെക്കുറിച്ചും ലാഭകരമായി എങ്ങനെ ഫാം നടത്താമെന്നും ഇവർ പങ്കുവയ്ക്കാറുണ്ട്. I S O അംഗീകാരം. ആടുകളുടെ ഗുണനിലവാരം കണക്കിലെടുത്ത് ഏദൻ ഗോട്ട് ഫാമിന് I S O അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഫാമിന്റെ തുടക്കം. ദൂരവ്യാപകമായ കാഴ്ചപ്പാടുകളോടെയും കഠിനാധ്വാനത്തിലൂടെയുമാണ് ഏദൻ ഗോട്ട് ഫാം തുടങ്ങിയത്. സൗദിയിലെ ഗോട്ട് ഫാമുകൾ നൽകിയ പ്രചോദനത്തിൽ നിന്നാണ് ഇഹ്ലമുദ്ദീൻ ബിൻ സുലൈമാൻ എന്ന വ്യക്തി ഈ സംരംഭത്തിന് തുടക്കമിട്ടത്. ചെറിയ തോതിൽ ആരംഭിച്ച് ആട് വളർത്തലിനെ കുറിച്ച് കൂടുതൽ പഠിച്ച് ശാസ്ത്രീയമായ രീതികൾ അവലംബിച്ചാണ് ഇദ്ദേഹം ഈ ഫാമിനെ വിജയകരമായ സംരംഭമാക്കി മാറ്റിയത്. ചുരുക്കത്തിൽ, ഗുണമേന്മയുള്ള ആടുകളെയും ആട് വളർത്തലുമായി ബന്ധപ്പെട്ട സേവനങ്ങളെയും കുറിച്ച് അറിയാനും വാങ്ങാനും ഏദൻ ഗോട്ട് ഫാം ഒരു മികച്ച സ്ഥലമാണ്.
ഏദൻ ഗോഡ് ഫാമിന്റെ ഉടമയെക്കുറിച്ച് വിശദമായി പറയൂ.
ഏദൻ ഗോട്ട് ഫാമിന്റെ ഉടമ എഹിലാമുദ്ദീൻ സുലൈമാൻ എഹിലാമുദ്ദീൻ സുലൈമാനാണ്. ഏദൻ ഗോട്ട് ഫാം കേരളത്തിലെ തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആടുവളർത്തലിലും വിവിധയിനം ആടുകളെ വിൽക്കുന്നതിലും ഫാം പ്രശസ്തമാണ്. എഹിലാമുദ്ദീൻ സുലൈമാന്റെ നേതൃത്വത്തിൽ ഫാം ആടുവളർത്തലുമായി ബന്ധപ്പെട്ട വിദഗ്ധോപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുകയും ചെയ്യുന്നു. ഫാമിന്റെ പ്രത്യേകതകൾ: വർഷങ്ങളുടെ അനുഭവം. രണ്ടായിരത്തി അഞ്ച് മുതൽ ഏദൻ ഗോട്ട് ഫാം ആടുവളർത്തൽ രംഗത്ത് പ്രവർത്തിക്കുന്നു. ഉയർന്ന നിലവാരം, ശാസ്ത്രീയമായ രീതികളും പ്രകൃതിദത്തമായ തീറ്റയും ഉപയോഗിച്ച് ആടുകളെ വളർത്തുന്നു. വിവിധയിനം ആടുകൾ. മലബാരി, സിരോഹി, ബീറ്റൽ, ജമുനാപ്യാരി, ബാർബാറി തുടങ്ങിയ വിവിധയിനം ആടുകളെ ഇവിടെ ലഭ്യമാണ്. വിവിധ സേവനങ്ങൾ. ആടുകളുടെ വിൽപ്പന കൂടാതെ ഫാം തുടങ്ങുന്നതിനുള്ള കൺസൾട്ടേഷൻ, ഡിസൈൻ, പ്രോജക്ട് റിപ്പോർട്ട് എന്നിവയിലും ഏദൻ ഗോട്ട് ഫാം സഹായം നൽകുന്നു. എഹിലാമുദ്ദീൻ സുലൈമാന്റെ നേതൃത്വത്തിൽ ഏദൻ ഗോട്ട് ഫാം ആടുവളർത്തൽ മേഖലയിൽ ഒരു മികച്ച സ്ഥാപനമായി അറിയപ്പെടുന്നു.